ഹായ്, ഞാനിപ്പം ദുബായ് നെസ്റ്റോയിലാണ് ഉള്ളത്. ഇത് കണ്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ പാമ്പുംകായ, അതായത് സ്നേക്ക് ഫ്രൂട്ട്. ദേ ഇതിൻ്റെ റേറ്റ് കണ്ടോ?
പിന്നുണ്ടല്ലോ, ഞാനിന്ന് കൊണ്ടുവന്നേക്കുന്ന ഫ്രൂട്ട് കണ്ടോ, ഇതാണ് പാമ്പിൻ പഴം, അതായത് സ്നേക്ക് ഫ്രൂട്ട്, സലാക്ക എന്നൊക്കെ പറയുമേ. ഇത് ഇന്തോനേഷ്യയിലാണുള്ളത്. ഇന്തോനേഷ്യയിലും അതുപോലെ തായ്ലൻഡിലൊക്കെയാണ്. നമ്മുടെ നാട്ടിലും വളരും, കേരളത്തിലൊക്കെ വളരുന്നുണ്ട്, കൃഷി ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പൊട്ടിച്ച് കാണിക്കാവേ. ഞാനിതുവരെ കഴിച്ചിട്ടില്ല, പക്ഷേ ഒരുപാട് കേട്ടിട്ടുണ്ട്. 4 സ്നേക്ക് ഫ്രൂട്ടിന് 6 ദിർഹംസായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, പാമ്പിൻ്റെ തൊലി പോലെയാണ് ഇതിൻ്റെ പുറന്തോടിരിക്കുന്നത്. കണ്ടോ, പാമ്പിൻ്റെ തൊലി പോലെ തന്നെ. നല്ല കട്ടിയാണേ. ഇത് പനയുടെ വർഗ്ഗത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ്. രണ്ടാൾ പൊക്കത്തിൽ വളരുന്ന ഒരു പന പോലെ തന്നെയുള്ളൊരു ചെടിയെ. 2.5 ഇഞ്ച് കനത്തിലുള്ള മുള്ളുണ്ട് ഇതിൽ. അതുകൊണ്ട് തന്നെ ആന, പന്നി ഇതുപോലുള്ള വന്യമൃഗങ്ങളുടെ ശല്യം ഒട്ടും ഉണ്ടാകത്തില്ല.
അതിരയിലൊക്കെ നടാൻ പറ്റും.
പന്നിയൊന്നും ഇതിൻ്റെ ഏഴ് അയലോക്കത്ത് വരത്തില്ല. അതുപോലെ നല്ല വലിയ മുള്ളാട്ടോ. അതുകൊണ്ട് കേരളത്തിൽ നമുക്ക് ഇങ്ങനെ അതിരിലൊക്കെ നടാൻ ഭയങ്കര പന്നി ശല്യമൊക്കെ അല്ലേ, അതിലൊക്കെ നടാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ്. ഇത് കണ്ടോ, പാമ്പിൻ്റെ തൊലി പോലെ പൊളിഞ്ഞു പൊളിഞ്ഞു പോരുന്നുണ്ട്. ഇന്തോനേഷ്യയിലെ ട്രഡീഷണൽ മെഡിസിൻ പ്രാക്ടീസ് പ്രകാരമേ സലാക്ക ബ്രെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്തോനേഷ്യയിൽ ഇത് മെമ്മറി ഫ്രൂട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ബ്രെയിൻ ഹെൽത്ത് മാത്രമല്ല, ഇത് നല്ല രസമല്ലേ കാണാൻ, ഇങ്ങനെ തോല് പൊളിഞ്ഞു പൊളിഞ്ഞു പോരുന്നു. വൈറ്റമിൻ എ, സി എല്ലാ പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. പ്രഗ്നൻറ്റ് വുമൺസിന് ഭയങ്കര നല്ലതാണ്. അതുപോലെ no cholesterol, no sugar, diabetic പേഷ്യൻസിനൊക്കെ ധൈര്യമായിട്ട് കഴിക്കാം. ചക്കപ്പഴത്തിൻ്റെ അതേ മണം. ചക്കപ്പഴം കഴിക്കുന്ന പോലെ തന്നെ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഇതുണ്ടല്ലോ, സ്ട്രെസ്സ് കുറയ്ക്കും, മെമ്മറി പവർ കൂട്ടും, സ്റ്റാമിന കൂട്ടും, നൈറ്റ് ബ്ലൈൻഡ്നെസ് ഇല്ലാതെയാക്കും, അതുപോലെ നെഞ്ചരിച്ചിൽ കുറയ്ക്കും, ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടാണ് മെമ്മറി ഫ്രൂട്ട്. ഇതാണ്. ദേ നേരെ ചീഞ്ഞ പോലെ ഇരിക്കുന്നത്. പുറത്ത് കണ്ടപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു.
ഇപ്പോഴുണ്ടല്ലോ ഓസ്ട്രേലിയയിൽ ബാനാണ്, അവിടെ ഇറക്കുമതി ചെയ്യുന്നില്ലിത്.
ഇതിൻ്റെ ചുളയാണേ, ചക്കപ്പഴം പോലെ ഇരിപ്പില്ലേ. കുരു കാണിച്ചു തരാം. കുരു നോക്കിയേ.
പാമ്പിൻ്റെ തൊലി പോലെയല്ലേ ഇതിൻ്റെ തോലൊക്കെ.
ഇനിയും ഈ സ്നേക്ക് ഫ്രൂട്ട് എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ധൈര്യമായിട്ട് മേടിച്ച് കഴിച്ചോ. മെമ്മറി പവർ നന്നായിട്ട് വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ പേര് തന്നെ മെമ്മറി ഫ്രൂട്ട് എന്നാണ്. കേരളത്തിലൊക്കെ നന്നായിട്ട് വളരും കേട്ടോ. കാരണം തായ്ലൻഡിലെയും കേരളത്തിലെയൊക്കെ കാലാവസ്ഥ ഏകദേശം സെയിം ആണല്ലോ. നമുക്ക് പന്നിശല്യമൊക്കെ ഉള്ളിടത്ത് നട്ടിട്ടുണ്ടെങ്കിൽ പന്നിയൊന്നും അടുത്തോട്ട് പോലും വരത്തില്ല. കൃഷിയെ സംരക്ഷിക്കാനും. പിന്നെ ഇതിന് നല്ല വിലയാണ്, നല്ല വിലയുള്ള ഫ്രൂട്ടാണ്. നമുക്കധികം അറിയത്തില്ല, പക്ഷെ നമ്മുടെയൊക്കെ നഴ്സറിയിൽ ഇതിൻ്റെ തൈ മേടിക്കാൻ കിട്ടും. 3 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് കായ്ക്കുന്ന തൈ മേടിക്കാൻ കിട്ടും. അപ്പം നിങ്ങൾ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ഒരെണ്ണം മേടിച്ച് വെച്ചോ കേട്ടോ. അസൽ ചക്കപ്പഴത്തിൻ്റെ സ്മെല്ലും ചക്കപ്പഴത്തിൻ്റെ ടേസ്റ്റുമാണ് സ്നേക്ക് ഫ്രൂട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.